പുതിയ കെ പി സി സി ഒരുങ്ങിക്കെട്ടി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. മാങ്കൂട്ടം കോട്ട പൊളിച്ചു കൊടുത്തപ്പോൾ സണ്ണി ജോസെഫ് അടക്കമുള്ളവർ അങ്ങോട്ടേക്ക് പറന്നെത്തിയ കാഴ്ചയും ശേഷമുണ്ടായ പുകിലൊക്കെ കണ്ണൂരിൽ നിന്ന് നമ്മൾ കണ്ടിട്ട് അധിക ദിവസമായില്ല. ഇപ്പോൾ നടക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പൊതു അഭിപ്രായം തേടിയപ്പോൾ ഇത് പിണറായിയുടെ കണ്ണൂർ അല്ല എന്നാണ് ഒരു സാധാരണക്കാരനായ വോട്ടർ പറഞ്ഞത്. ഈ സാധാരണക്കാരന്റെ തുറന്നു പറച്ചിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് മാങ്കൂട്ടം നടത്തിയ കോട്ട പൊളിക്കൽ വിപ്ലവമാണ്. പാലക്കാട് എം എൽ എ ആയ ശേഷം ഗോൾവാക്കറുടെ പേര് ഒരു പൊതുസ്ഥാപനത്തിനിട്ടപ്പോൾ ആ ശിലാസ്ഥാപനം തന്നെ അടിച്ചു തകർത്തുകൊണ്ടാണ് പാലക്കാട്ടെ ബി ജെ പി കോട്ട ആദ്യം മാങ്കൂട്ടം പൊളിച്ചത്. അന്ന് പോലീസ് വളഞ്ഞു ചുറ്റി മാങ്കൂട്ടത്തിനെ പൂട്ടാൻ നോക്കിയപ്പോൾ അതേ പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ പോയി കുത്തിയിരിപ്പ് സമരം നടത്താനും രാഹുൽ മാങ്കൂട്ടം മറന്നില്ല. ഇപ്പോഴിതാ കണ്ണൂരിൽ മലപ്പട്ടത്ത് സൈനികനായ സനീഷ് തന്റെ സ്വന്തം വളപ്പിൽ ഒരു ഗാന്ധി സ്തൂപം സ്ഥാപിച്ചപ്പോൾ അത് തച്ചുടച്ചുകൊണ്ടാണ് തങ്ങളുടെ കോട്ട കാക്കാൻ സി പി എം ഇറങ്ങി പുറപ്പെട്ടത്. പിന്നീട് ഇതേ സനീഷിന്റെ വീട്ടിലേക്ക് വടിവാളുമായി സി പി എം ഗുണ്ടകൾ പാഞ്ഞെടുക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് മാങ്കൂട്ടം കൊണ്ടും കൊടുത്തും കൊന്നും സി പി എം കാക്കുന്ന പാർട്ടി ഗ്രാമമായ കോട്ട പൊളിക്കാൻ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ചിറങ്ങിയത്. ഇതോടെ ഈ വിഷയത്തെ കെ പി സി സി ഏറ്റെടുക്കുകയായിരുന്നു. അതിന്റെ ബാക്കി പത്രം എന്നോണം നാളെ മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞു. അടുവാപ്പുറത്ത് ഗാന്ധി സ്തൂപം നശിപ്പിച്ചതിന് പകരമായാണ് കെ പി സി സി നേരിട്ട് മലപ്പട്ടം അങ്ങാടിയിൽ ഗാന്ധി സ്തൂപം സ്ഥാപിക്കുന്നത്. നാളെ K P C C president സണ്ണി ജോസെഫ് ഗാന്ധി സ്തൂപം അനാച്ഛാദനം ചെയ്യുമെന്ന് D C C president Martin ജോർജാണ് പറഞ്ഞത്. മലപ്പട്ടം സർക്കാർ സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ഗാന്ധി യാത്രയ്ക്ക് ശേഷമായിരിക്കും സ്തൂപം അനാച്ഛാദനം ചെയ്യൽ. K P C C working പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള നേതാക്കൾ മുഴുവനായിട്ടും പങ്കെടുക്കുമെന്നും മാർട്ടിൻ ജോർജ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പാർട്ടി ഗ്രാമം പൊളിച്ചുകൊണ്ട് കോൺഗ്രസ് കൊടുക്കുന്ന ഒരു മറുപടി അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് മുഖ്യമന്ത്രി ആവുമെന്ന് വരെ തീരുമാനിക്കുന്ന തരത്തിലായിരിക്കും. കാരണം സനീഷിന്റെ അടുക്കളയിൽ പോലും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച വെറിപിടിച്ച കമ്മിക്കൂട്ടങ്ങൾക്ക് മുമ്പിലേക്കാണ് വീട്ടുവളപ്പിനപ്പുറത്ത് അങ്ങാടിയിൽ കൊണ്ടുപോയി ഗാന്ധി സ്തൂപം സ്ഥാപിക്കുന്നത്.